ഹലോ ഓൾ, എല്ലാവർക്കും PSC മെന്ററിൻ്റെ Current Affairs സീരീസിലേക്ക് സ്വാഗതം. നമ്മൾ കറണ്ട് അഫയേഴ്സിലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള നമ്മുടെ LDC എക്സാമിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സുകൾ ഇവിടെ ഡീൽ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനു മുമ്പുള്ള പ്രധാനപ്പെട്ട Current Affairs വീക്ക്ലി ബേസിസിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് Current Affairs ജനുവരി 28 മുതൽ ഫെബ്രുവരി 4 വരെ എന്തൊക്കെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ. എൻ്റെ പേര് ഋതുനന്ദ എന്നാണ്. അപ്പോൾ PSC മെന്ററിൻ്റെ ഇന്നലെകൾ എന്ന Current Affairs സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഫാക്ട് എന്ന് പറയുന്നത് ലോക തണ്ണീർത്തട ദിനമാണ്. ലോക തണ്ണീർത്തട ദിനം എന്ന് പറയുന്നത് ഫെബ്രുവരി 2-ാം തീയതിയാണ്. ഫെബ്രുവരി 2. ഫെബ്രുവരി 2-നാണ് നമ്മൾ ലോക തണ്ണീർത്തട ദിനം ആചരിച്ചു വരുന്നത്. അപ്പൊ എന്താണ് ലോക തണ്ണീർത്തട ദിനം 2024 പ്രമേയം എന്താണ് എന്നുള്ളതാണ്. എന്താണ് 2024 പ്രമേയം? ഇതുപോലെ പ്രധാനപ്പെട്ട ദിനങ്ങളുടെയൊക്കെ പ്രമേയങ്ങൾ പൊതുവെ ചോദിച്ചു കാണാറുണ്ട്. അപ്പൊ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് എന്താണ്? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നുള്ളതാണ്. എന്താണ്? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നുള്ളതാണ്. തണ്ണീർത്തടങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, വെറ്റ്ലാൻഡ്സ് ആണ്. ജൈവ വൈവിധ്യം നിലനിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ് ഈ തണ്ണീർത്തടങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ നിന്നും 3 പ്രധാനപ്പെട്ട റംസാർ സൈറ്റുകളാണ് ഈ ഒരു തണ്ണീർത്തടങ്ങളുടെ ലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുന്നതിൻ്റെ ഒരു സ്മരണാർത്ഥമാണ് റംസാർ കൺവെൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഉടമ്പടി ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് നമ്മൾ ഈ ഫെബ്രുവരി 2-ാം തീയതി ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിച്ചു പോരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റംസാർ സൈറ്റുകളും ഇതിൻ്റെ കൂട്ടത്തിൽ, അതായത് ലോക തണ്ണീർത്തട ദിനം പഠിക്കുന്ന സമയത്ത് റംസാർ സൈറ്റുകൾ കൂടെ ആ കൂട്ടത്തിലൊന്ന് ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ കേരളത്തിൽ നിന്ന് പ്രധാനമായിട്ടും 3 റംസാർ കൺവെൻഷനാണ് ഉള്ളത്. അതിനെക്കുറിച്ച് ഓൾറെഡി നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, തീർച്ചയായിട്ടും കണ്ടു നോക്കുക. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് മൂന്നെണ്ണേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അത് ചോദിക്കാനായിട്ട് വളരെ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതുപോലെ ഈ തീമും കൂടെ Current Affairs വിഭാഗത്തിൽ ഒന്ന് നോക്കി വെച്ചേക്കാം. എന്താണ് തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നുള്ളതാണ് നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. ഓക്കെ, എന്നാൽ അടുത്ത ഫാക്ടിലേക്ക് പോവാം. അപ്പൊ നമ്മൾ റംസാർ കൺവെൻഷനെ കുറിച്ച് പറഞ്ഞു അല്ലേ. എന്താണ്? 1971 ഇറാനിലെ റംസാറിലാണ് ഈ ഒരു കൺവെൻഷൻ ഒപ്പുവെക്കുന്നത്. അപ്പൊ തണ്ണീർത്തടങ്ങളെ കുറിച്ചുള്ള ഒരു കൺവെൻഷനാണിത്. ഇതിന്റെ വാർഷികം പ്രമാണിച്ചാണ് ഫെബ്രുവരി 2-ാം തീയതി, ഒരു കൺവെൻഷന്റെ വാർഷികം പ്രമാണിച്ചാണ് ഫെബ്രുവരി 2-ന് ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിച്ചു പോരുന്നത്. ഓക്കെ, ഇപ്പൊ ഇന്ത്യയിൽ നിന്നും ഒരുപാട് റംസാർ സൈറ്റുകളുണ്ട്. കേരളത്തിൽ നിന്നുമുള്ളത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള 3 എണ്ണമാണ്. അപ്പൊ നിങ്ങളത് തീർച്ചയായിട്ടും നോക്കി വെച്ചേക്കാം. അടുത്തതായിട്ട് ആഗോള തണ്ണീർത്തടങ്ങളുടെ പട്ടികയായ റംസാറിൽ, ഈ റംസാർ കൺവെൻഷനിൽ 5 ഇന്ത്യൻ തണ്ണീർത്തടങ്ങൾ കൂടി 2024 ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ലോക തണ്ണീർത്തട ദിനം എന്നുള്ളൊരു ഫാക്ട് പഠിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടെ നമുക്ക് ആ കൂട്ടത്തിൽ പഠിച്ചു പോകാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. എന്താണ്? കർണാടകയിലെ മഗഡി കേരെ സംരക്ഷണ മേഖല. ഈ 5 റംസാർ സൈറ്റുകളുടെ പേരുകളാണ് പറയുന്നത്. കർണാടകയിലെ മഗഡി കേരെ സംരക്ഷണ മേഖല, അതുപോലെ തന്നെ അംഗസമുദ്ര പക്ഷി സംരക്ഷണ മേഖല, പിന്നെ അഘനാശിനി അഴിമുഖം. എന്താണ്? അഘനാശിനി അഴിമുഖം. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ കരൈവെട്ടി പക്ഷി സങ്കേതം, പിന്നെ ലോങ്വേറ്റ് ഷോല റിസർവ് വനം. ഈ കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക. എന്താണ്? 5 റംസാർ സൈറ്റുകളാണ് പുതുതായിട്ട് ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ മൊത്തത്തിൽ ആ 5 എണ്ണവും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിൽ 80 റംസാർ സൈറ്റുകളാണ് ഉള്ളത്. 80 തണ്ണീർത്തടങ്ങളാണ് ഈ ഒരു റംസാർ കൺവെൻഷന്റെ കീഴിൽ ഇന്ത്യയിൽ നിന്നുമുള്ളത്. അപ്പോൾ നമുക്ക് ആഗോളതലത്തിൽ ഈ ഒരു തണ്ണീർത്തടങ്ങളുടെയൊക്കെ സംരക്ഷണാർത്ഥം സഹായങ്ങളും മറ്റും ലഭിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ അത്രയും സംരക്ഷിക്കേണ്ട സൈറ്റുകളാണ് ഈ പറയുന്ന 80 റംസാർ സൈറ്റുകളും എന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത. അപ്പോൾ ആ കൂട്ടത്തിൽ 5 എണ്ണമാണ് പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളതെന്നും അത് ഏതൊക്കെയാണെന്ന് നോക്കുക. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് മൊത്തത്തിൽ 80 എണ്ണമാണ് ആഡ് ചെയ്തിരിക്കുന്നതെന്നും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കുക. തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ റംസാർ കേന്ദ്രങ്ങളുള്ളത്. തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ റംസാർ കേന്ദ്രങ്ങൾ ഉള്ളത്. ഓക്കെ അല്ലേ? അടുത്തതായിട്ട് നോക്കുന്ന ഫാക്ട്, 2024 ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ഷെവലിയർ പട്ടം നേടിയ മലയാളി വനിത ആരാണ് എന്നുള്ളതാണ്. ആരാണ്? നമ്മുടെ ഉത്തരം പൂയം തിരുനാൾ ഗൗരി പാർവതിഭായി ആണ്. പൂയം തിരുനാൾ ഗൗരി പാർവതിഭായി ആണ് ഈ ഒരു ബഹുമതി നേടിയിരിക്കുന്നത്. ഓക്കെ, തിരുവിതാംകൂർ രാജകുടുംബത്തിൽ നിന്നാണ്. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അംഗമാണ്. അപ്പൊ ആ രീതിയിലും ചിലപ്പോൾ ചോദിക്കാം, എന്താണ് ഈ ഒരു ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ഈ ഒരു ഷെവലിയൻ പട്ടം നേടിയിട്ടുള്ള തിരുവിതാംകൂർ രാജകുടുംബത്തിൽ നിന്നുള്ള അംഗം ഏതാണ് എന്ന് ചോദിക്കുകയാണെങ്കിലും എന്താണ് ഉത്തരം? പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായി ആണ് എന്നുള്ളത് നോക്കി വെച്ചേക്കാം. എന്തൊക്കെ സംഭാവനകൾ കണക്കിലെടുത്തിട്ടാണ് ഇത്തരത്തിലൊരു ബഹുമതി കൊടുത്തിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഫ്രഞ്ച് അധ്യാപിക, ഫ്രഞ്ച് ഭാഷാ അധ്യാപിക, അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ അലൈൻഡ് ഫ്രാഞ്ചൈസുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ സ്ത്രീ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ബഹുമതി എന്താ പറയുക പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായിക്ക് നൽകിയിട്ടുള്ളത് എന്നുകൂടെ നോക്കി വെച്ചേക്കുക. നെപ്പോളിയൻ ചക്രവർത്തിയാണ് ഇത്തരത്തിലുള്ളൊരു ബഹുമതി ഏർപ്പെടുത്തുന്നത്, ഫ്രാൻസിൽ ഏർപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ അന്ന് മുതലേ ഉള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ബഹുമതിയാണ് ഈ ഷെവലിയർ ബഹുമതി എന്നുള്ളത് കൂടെ നോക്കി വെച്ചേക്കാം. അടുത്തതായിട്ട് എന്താ പറയുന്നേ? അന്തരിച്ച ഗായകരായിട്ടുള്ള ബംബ ബക്വയും അതേപോലെ ഷാഹുൽ ഹമീദിന്റെയും ശബ്ദം AI-യിലൂടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ പുനഃസൃഷ്ടിച്ച സംഗീത സംവിധായകൻ ആരാണ്? ചിത്രം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ആരാണ്? AR റഹ്മാനാണ്. അപ്പൊ എന്താണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്തരിച്ചു പോയിട്ടുള്ള ഈ ഒരു സംഗീത പ്രമുഖര്, ഗായകര്, അവരുടെ ശബ്ദം AI-യിലൂടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ പുനഃസൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആരൊക്കെയാണ് അവര്? ബംബ ബക്വേ, അതുപോലെ ഷാഹുൽ ഹമീദ് എന്നിവരുടെയാണ് ശബ്ദം AI-യിലൂടെ പുനഃസൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ആ കൂട്ടത്തിൽ നോക്കുക, രജനീകാന്തിന്റെ വരാനിരിക്കുന്ന ചിത്രമായിട്ടുള്ള ലാൽ സലാം എന്നുള്ള ചിത്രത്തിലാണ് ഈ ഒരു പുതിയ പരീക്ഷണം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ലാൽ സലാം എന്നുള്ള ചിത്രത്തിലാണ് എന്താ പറയാ, തിമിരി എഴുട എന്നുള്ളൊരു ഒരു പാട്ടാണ്. ആ പാട്ടിലാണ് അദ്ദേഹം ഈ ഒരു AI-യിലൂടെയുള്ള ശബ്ദം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കി വെക്കുക, ആരൊക്കെയാണ്? ബംബ ബക്വേ, അതേപോലെ ഷാഹുൽ ഹമീദ് എന്നിവർക്കുള്ള ബഹുമതിയായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു എന്താ പറയാ പരീക്ഷണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷണം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് നോക്കുക. അടുത്തതായിട്ട് ഇന്ത്യൻ നാവികസേന നാവിക സിവിലിയൻസ് വർഷമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള വർഷം ഏതാണ്? നമ്മുടെ ഈ വർഷമാണ്, 2024. എന്താണ് പ്രഖ്യാപിച്ചത്? നാവിക സിവിലിയൻസ് വർഷം. അതെന്താണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം യൂണിഫോം ഫോഴ്സ് ആണ് നാവികസേന. ആ കൂട്ടത്തിൽ യൂണിഫോം ഫോഴ്സ് ആണെങ്കിൽ പോലും പല അലൈഡ് ആയിട്ടുള്ള കുറേ വർക്ക്സും ഉണ്ട് ആ കൂട്ടത്തിൽ തന്നെ. അതായത് യൂണിഫോം അല്ലാതെയുള്ള സിവിലിയൻസ് ആയിട്ടുള്ള ആ കൂട്ടത്തിൽ നാവികസേനയെ സഹായിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബഹുമാനാർത്ഥമാണ് ഈ ഒരു വർഷമായിട്ട് 2024 പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ ആ കൂട്ടത്തിൽ ഭരണപരമായിട്ടുള്ള കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഡിജിറ്റൽ പരിവർത്തനം, അതുപോലെ ടാർഗറ്റ് ചെയ്ത ആ ഒരു പരിശീലന പരിപാടികൾ നടപ്പിലാക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. ആ കൂട്ടത്തിൽ തന്നെ ഈ ഒരു ജീവനക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയൊക്കെ ആയിരിക്കും ഈ 2024 ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടി നടത്താനിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇപ്പൊ എന്തൊക്കെയായിരിക്കും? ഭരണപരമായിട്ടുള്ള കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, പിന്നെ ഡിജിറ്റൽ പരിവർത്തനം, എല്ലാം ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ, അപ്പൊ ആ ഡിജിറ്റലിലേക്കുള്ള ആ ഒരു പരിവർത്തനം, അതുപോലെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള പരിശീലന പരിപാടികൾ നടപ്പിലാക്കുക, അതുപോലെ ജീവനക്കാരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിങ്ങനെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന 2024 ചെയ്യാനിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നുള്ളത് നോക്കി വയ്ക്കുക. അപ്പൊ എന്താണ് നാവികസേന നാവിക സിവിലിയൻസ് വർഷമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് 2024. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ഫാക്ട് എന്താന്ന് നോക്കാം. സത്നം സിംഗ് സന്ധു. സത്നം സിംഗ് സന്ധു ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വിദ്യാഭ്യാസ മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ എന്തിനാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ഈ ഒരു മേഖല നോക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഈയിടെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുകയുണ്ടായി, രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുകയുണ്ടായി. നമ്മുടെ ദ്രൗപദി മുർമു രാഷ്ട്രപതി എന്താ പറയാ നമ്മുടെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള മെമ്പറാണ് അദ്ദേഹം. ഏത് വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചണ്ഡീഗഡ് സർവകലാശാലയുടെ ചാൻസലറാണ്. അതേപോലെ എന്താ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുള്ള പാർലമെന്റ് അംഗവും കൂടിയാണ് ഇപ്പോൾ അദ്ദേഹം. ഓക്കെ, ഇപ്പൊ ഏത് വിഭാഗമാണ്? വിദ്യാഭ്യാസ മേഖലയാണ് അദ്ദേഹത്തിന്റെ മേഖല. ഓക്കെ, ഈയിടെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിട്ടുള്ള സത്നം സിംഗ് സന്ധു ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയാണ്? വിദ്യാഭ്യാസ മേഖലയാണ് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അടുത്ത നോക്കാം. യൂണിയൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി അല്ലേ? 2024-ലെ നമ്മുടെ ഇന്ററിം ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് Current Affairs നോക്കാനുള്ളത്. എന്താണ്? തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള വനിതാ ധനമന്ത്രി എന്നുള്ള ഒരു ബഹുമതി നേടിയിരിക്കുകയാണ് നമ്മുടെ നിർമ്മല സീതാരാമൻ. ഓക്കെ, നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്ത് ബഹുമതിയാണ് തുടർച്ചയായിട്ട്, എന്ത് ഒരു നേട്ടമാണ് നേടിയിട്ടുള്ളത്? തുടർച്ചയായിട്ട് ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള വനിതാ ധനമന്ത്രി. അപ്പൊ നമുക്ക് പറയാം, തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള രണ്ടാമത്തെ ധനമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. അപ്പൊ ആദ്യത്തേത് ആരാണ്? ആദ്യത്തെ മൊറാർജി ദേശായിയാണ്. മൊറാർജി ദേശായിയാണ്. ആ കൂട്ടത്തിൽ ഓർക്കുക, അദ്ദേഹം 10 ബഡ്ജറ്റുകളാണ് അടുപ്പിച്ച് അവതരിപ്പിച്ചിട്ടുള്ളത്. തുടർച്ചയായി 10 ബഡ്ജറ്റുകളാണ് അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ അവതരിപ്പിച്ചിട്ടുള്ള ഒന്നാം സ്ഥാനമുള്ളത്. അടുത്തതായിട്ട് നിർമ്മല സീതാരാമനാണ്. ഒരു 6 ബഡ്ജറ്റുകളാണ് തുടർച്ചയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് എന്നും കൂടെ നോക്കി വെച്ചേക്കാം. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് അവതരണത്തോടു കൂടി എന്താണ്, തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള വനിതാ ധനമന്ത്രി ആയിരിക്കുന്നത് നിർമ്മല സീതാരാമനാണ്. ഓക്കെ, ഈ ഒരു ബഡ്ജറ്റിന്റെ മറ്റു പ്രത്യേകതകൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? 58 മിനിറ്റ് ആയിരുന്നു. 58 മിനിറ്റ് ആയിരുന്നു മൊത്തത്തിൽ ബഡ്ജറ്റ്. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുള്ളതിൽ ഏറ്റവും ചെറിയ ബഡ്ജറ്റായിരുന്നു. 58 മിനിറ്റ് ആയിരുന്നു ഈ ഒരു ബഡ്ജറ്റിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്, ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്രധാനമന്ത്രി ഗതിശക്തി എന്നുള്ള ഒരു പദ്ധതി ഉണ്ടല്ലേ, റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗതിശക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ കൂടുതലായിട്ടുള്ള എല്ലാ സ്കീമുകളും ആ ഒരു വീഡിയോയിൽ ഡീൽ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് എടുത്ത് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ എന്താണ് പ്രധാനമന്ത്രി ഗതിശക്തി എന്ന് പറയുന്ന ആ ഒരു ചട്ടക്കൂടിന് കീഴിൽ 3 വ്യത്യസ്ത സാമ്പത്തിക ഇടനാഴികളാണ് സ്ഥാപിക്കാനായിട്ട് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്തൊക്കെയാണ്? ഊർജ, ധാതു, സിമന്റ് ഇടനാഴി. ഇതൊരു എക്കണോമിക്കൽ സോണ് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഇടനാഴിയാണ് ഈ പറയുന്ന പ്രധാനമന്ത്രി ഗതിശക്തി എന്നുള്ളൊരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പൊ ആദ്യത്തേത് എന്താണ്? ഊർജം, ധാതു, സിമന്റ് ഇടനാഴിയാണ്. അടുത്തതായിട്ട് പോർട്ട് കണക്ടിവിറ്റി, പോർട്ടുകൾ തമ്മിലുള്ള കണക്ടിവിറ്റിയാണ്. മൂന്നാമതായിട്ട് ഉയർന്ന ട്രാഫിക് ഡെൻസിറ്റി ഉള്ള പ്രദേശങ്ങളിൽ ഉയർന്ന ട്രാഫിക് ഡെൻസിറ്റി കോറിഡോറുകൾ. ഇങ്ങനെ 3 പ്രധാനപ്പെട്ട ഇടനാഴികളാണ് സ്ഥാപിച്ചിട്ടുള്ളത് എന്ന് നോക്കി വയ്ക്കാം. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് മനസ്സിലായല്ലോ. പ്രധാനമന്ത്രി ഗതിശക്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു 3 കോറിഡോറുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കുക, അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മൾ ബഡ്ജറ്റിനെ പറ്റിയിട്ട് കൂടുതൽ പറയുമ്പോൾ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും നീളം കുറഞ്ഞ ബഡ്ജറ്റാണ് എന്ന് നമ്മൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ നമ്മൾ മറ്റൊരു കാര്യം ഓർക്കുക, 2020 2 മണിക്കൂർ 40 മിനിറ്റോളമുള്ള അതായത് 2.75 മണിക്കൂറിനടുപ്പിച്ചുള്ള ഏറ്റവും വലിയ ബഡ്ജറ്റ് പ്രസംഗം നടത്തിയിട്ടുള്ളതും ആരാണ്? നിർമ്മലാ സീതാരാമനാണ്. ഓക്കെ, അതൊരു റെക്കോർഡാണ് അല്ലേ? ഏറ്റവും വലിയ 2:40 മണിക്കൂർ പ്രസംഗത്തിലൂടെ ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ റെക്കോർഡ് ആർക്കാണ്? നിർമ്മലാ സീതാരാമന്റെ പേരിലാണുള്ളത് എന്നുള്ളതും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം. പിന്നെന്താ, ഈ കൂട്ടത്തില് 9 മുതൽ 14 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് സെർവിക്കൽ ക്യാൻസറിനെതിരായ പ്രതിരോധ പരിപാടികൾ ഈ ഒരു ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു കാര്യം ഇവിടെ പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും പല പദ്ധതികളും സർക്കാർ അവതരിപ്പിക്കും. അതും നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പഠിച്ചു പോകേണ്ടിയും വരും. അപ്പൊ എന്താണ് ഇത്തരത്തിൽ സെർവിക്കൽ ക്യാൻസർ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ഒരു പെൺകുട്ടികൾക്ക് കണ്ടുവരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ ചെറുക്കാനായിട്ട് ഒരു സ്കൂൾ തലത്തിൽ അല്ലെങ്കിൽ സ്കൂളുകളെയും കോളേജുകളെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് 9 മുതൽ 14 വയസ്സ് വരെയാണ്. അപ്പോൾ സ്കൂളുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു പദ്ധതി അവർ ലക്ഷ്യമിടുന്നുണ്ട്. എന്താണ്? സെർവിക്കൽ ക്യാൻസറിനെതിരായിട്ടുള്ള പ്രതിരോധ പരിപാടികളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് കൂടെ നോക്കി വെച്ചേക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട Current Affairs വിഷയങ്ങളാണ് ഇന്ന് ഡീൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ Current Affairs എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല പല സ്റ്റാറ്റിക് വിഷയങ്ങളും ഈ കറണ്ട് അഫയേഴ്സിൽ നിന്നും ബന്ധിപ്പിച്ച് ചോദിക്കാനും സാധ്യതയുണ്ട്. ഇന്ന് നമ്മൾ കണ്ടതുപോലെ റംസാർ കൺവെൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ കറണ്ട് അഫയേഴ്സിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് മറ്റുള്ള സ്റ്റാറ്റിക് വിഷയങ്ങളിലേക്കും കയറി എൻവയോൺമെന്റിലും ഒക്കെ ചോദിക്കാനായിട്ട് സാധ്യതയുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ട് കറണ്ട് അഫയേഴ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരിക്കലും നമുക്ക് പരീക്ഷയ്ക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ സീരിയസ് ആയിട്ടാണ് ഈ ഒരു പരീക്ഷയെ നേരിടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ Current Affairs ഒക്കെ നന്നായിട്ട് പഠിച്ച് തന്നെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു റിസൾട്ടിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. ഇന്ന് ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫാക്റ്റുകളും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വസ്തുതകളും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching the video.